ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും അധികം ചർച്ചയാവുന്ന വിഷയങ്ങളിൽ ഒന്ന് തന്നെയാണ് anumol. അനുമോൾക്ക് കട്ട സപ്പോർട്ടുമായി മല്ലിക സുകുമാരൻ രംഗത്തെത്തിയിരിക്കുകയാണ്. ഞങ്ങൾ ഒരുമിച്ച് ഒരു സീരിയൽ അഭിനയിച്ചിട്ടുണ്ട്. ആ സമയത്ത് തൊട്ട് അനുമോളെ എനിക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. ബിഗ് ബോസിൽ പോയിട്ടല്ല അനുമോളെക്കുറിച്ച് എനിക്ക് അറിയാവുന്നത്. അനുമോളും അനുമോളുടെ ചേച്ചിയും അനുമോളുടെ ചേച്ചീൻ്റെ കൊച്ചും അതേപോലെ തന്നെ അച്ഛനും അമ്മയും ഒക്കെയാണ് അനുമോളുടെ ലോകം. അനുമോളുടെ അച്ഛന് തീരെ വയ്യ. അതെനിക്ക് എന്നോട് അനുമോൾ പറഞ്ഞിട്ടുമുണ്ട്. ഞങ്ങൾ ലൊക്കേഷൻ്റെ സമയത്ത് ഷൂട്ടിംഗ് ഒക്കെ അവസാനിച്ചതിന് ശേഷം എനിക്കവിടെ ഒരു റൂമുണ്ട്. ആ റൂമിനകത്തേക്ക് ഞാൻ ഇടയ്ക്ക് അനുമോളെ വിളിക്കും. ഞങ്ങളിരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യും. ഞാൻ അവൾക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോൾ അവൾ പൊട്ടിക്കരയുകയൊക്കെ ചെയ്യാറുണ്ട്. ഈ കരച്ചിലൊന്നും അവൾ ബിഗ് ബോസ് വീട്ടിൽ നാടകമായിട്ട് എടുത്തതല്ല. പി ആറിൻ്റെ ബലത്തിലാണ് അവൾ ജയിച്ചതെന്ന് പലരും പറയുന്നു. അവൾ അവിടെ പോയി കഷ്ടപ്പെട്ടിട്ടുണ്ട്. കണ്ടന്റ് കൊടുത്തിട്ട് തന്നെ കഷ്ടപ്പെട്ട് തന്നെയാണ് anumol ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നറായത്. പലരും പലതും പറയുന്നുണ്ട്. പക്ഷേ അനുമോളെക്കുറിച്ച് എനിക്ക് നന്നായിട്ടറിയാം. അനുമോൾ ഇങ്ങനെ തന്നെയാണ്. ബിഗ് ബോസിൽ പോയിട്ട് പുതിയതായിട്ടൊന്നും അവളൊന്നും ചെയ്തിട്ടില്ല. അവൾ സങ്കടം വന്നാൽ അപ്പം തന്നെ കരയുന്ന ആളാണ്. അതിപ്പോൾ എൻ്റെ മുമ്പിലാണെങ്കിലും ആരുടെ മുമ്പിലാണെങ്കിലും അവൾ കരയുന്ന തന്നെയാണ് മല്ലിക സുകുമാരൻ അനുമോൾക്ക് കട്ട സപ്പോർട്ടുമായി പറയുന്നത്. അനുമോൾ ബിഗ് ബോസ് വീട്ടിൽ ജയിച്ചത് പ്രേക്ഷക പിന്തുണ കൊണ്ടും അതേപോലെ തന്നെ അവിടെ പോയി കഷ്ടപ്പെട്ട് കണ്ടന്റ് കൊടുത്തത് മാത്രമാണ് അനുമോൾ ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൻ്റെ വിന്നറായിരിക്കുന്നതെന്നാണ് മല്ലിക സുകുമാരൻ വ്യക്തമാക്കുന്നത്.